മണിപ്പൂരിൽ ആയുധം കയ്യിലെടുക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് നിർദ്ദേശം. ഗവർണർ അജയ് ഭല്ല, ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യമായാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉന്നതതല യോഗം ചേർന്ന് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയത്. സൈന്യം സുരക്ഷാ ചുമതല ഏറ്റെടുത്തുകൊണ്ട് കർശന നടപടി സ്വീകരിക്കുന്നുണ്ടെന്നും ആയുധം കയ്യിലെടുത്ത് ജനങ്ങളുടെ സമാധാനം തകർക്കുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്നും യോഗം വിലയിരുത്തി. അതോടൊപ്പം ഗവർണറുടെ നേതൃത്വത്തിലുള്ള സമാധാന സമിതിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും കുക്കി, മെയ്തി വിഭാഗങ്ങളുമായി സമാധാന ചർച്ചകൾ തുടരാനും യോഗം തീരുമാനിച്ചു. ഗവർണർ അജയ് ഭല്ല, ചീഫ് സെക്രട്ടറി, ആഭ്യന്തര വകുപ്പിലെയും സുരക്ഷാ സേനയിലെയും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ഫെബ്രുവരി 13-ന് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിനു ശേഷം സുരക്ഷാ ചുമതല പൂർണ്ണമായും സൈന്യം ഏറ്റെടുത്തതോടെ അക്രമ സംഭവങ്ങൾ കുറഞ്ഞിരുന്നു. കൂടാതെ ആയുധം വെച്ച് കീഴടങ്ങാൻ മാർച്ച് 6 വരെ സമയം നൽകുന്നതായും അല്ലെങ്കിൽ കടുത്ത നടപടിയുണ്ടാകുമെന്നും സൈന്യം അക്രമികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനം, ഡൽഹി.